Wayanad DCC treasurer NM വിജയന്റെ ആത്മഹത്യയിൽ പ്രതി ചേർത്തതോടെ കോൺഗ്രസ് നേതാക്കൾ ഒളിവിലാണെന്ന് സൂചന.
ഇന്നലെ ഉച്ച മുതൽ നേതാക്കളുടെ ഫോണുകൾ സ്വിച്ച് ഓഫായി. IC Balakrishnan, ND Appachan, KK Gopinath എന്നിവരുടെ ഫോണുകളാണ് സ്വിച്ച് ഓഫായത്. 24 ബ്രേക്കിംഗ്.
സുർജിത്ത ഏബുദ്ദി ചേരുന്നുണ്ട് വയനാട് നിന്ന് വിവരങ്ങളുമായി. സുർജിത്ത പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കൾ, അത് പ്രധാനപ്പെട്ട നേതാക്കളാണ്. MLA ഉണ്ട്, ഒപ്പം തന്നെ മുൻ DCC treasurer ഉണ്ട്, DCC president ഉണ്ട്. അങ്ങനെ 4 പേരെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഇവർ ഒളിവിലാണെന്ന് പറയുന്നു. അത് അങ്ങനെ തന്നെയാണോ?
തന്നെയാണ് അനുമാനിക്കേണ്ടത്. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം ഇവരുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ആയ നിലയിലാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ഇതിൽ പ്രതി ചേർത്ത ഒരു സാഹചര്യമുണ്ട്. ഈ കേസിൽ ഈ ആത്മഹത്യാ കുറിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ ഇതിൽ പേരുള്ള പ്രധാനപ്പെട്ട 4 പേരെ പ്രതി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. അതിൽ ഒരാൾ മരിച്ച ആളാണ്. ബാക്കി 3 പേർ, ഒരാൾ MLA ആണ്, മറ്റൊരാൾ DCC president ആണ്. അതോടൊപ്പം തന്നെ നേരത്തെ കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന KK ഗോപിനാഥനും ഈ കേസിൽ പ്രതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മുതൽ അവരുടെ ഫോണുകളൊന്നും തന്നെ പ്രവർത്തിക്കാത്ത ഒരു സ്ഥിതിയുണ്ട്. അവർ സ്വിച്ച് ഓഫ് ആയ നിലയിലാണ്. അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള ആശങ്ക ഇവരെ സംബന്ധിച്ചുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്നത്. അതാകാം ഇങ്ങനെ ഒരു ഒളിവിലേക്ക് പോകാനുള്ള കാരണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. കൽപ്പറ്റ സെഷൻസ് കോടതിയിൽ 2 പേർ, അതായത് IC Balakrishnan MLA-യും ND അപ്പച്ചനും ഇതുമായി ബന്ധപ്പെട്ട് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഈ കത്തിലുള്ള NM വിജയന്റെ കത്തിലുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ, അതായത് ഈ സാമ്പത്തിക ബാധ്യത അടക്കമുള്ള വിവരങ്ങൾ, അതിൽ ഇവരാണ് പങ്കാളികൾ എന്നുള്ള തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ, അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും ആ ഒരു നടപടിയിലേക്ക് കടക്കുമ്പോൾ എന്തായാലും ഈ നേരത്തെ ഈ PP ദിവ്യയ്ക്കും ഇതിന് സമാനമായ അനുഭവം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അതിനേക്കാൾ കുറച്ചുകൂടി ശക്തമായ തെളിവുകൾ ആണ് ഈ ആത്മഹത്യാക്കുറിപ്പ് എന്നാണ് പോലീസ് ഈ CPIM ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നടപടിയിലേക്ക് പോയിട്ടുള്ളത്. CPM പറയുന്നത് ഇങ്ങനെ ഭയമില്ലെങ്കിൽ ഈ സ്ഥാനം രാജിവെക്കണം IC Balakrishnan, അതിനുശേഷം നിയമ നടപടി നേരിടണം എന്നുള്ള ഉൾപ്പെടെയുള്ള ആവശ്യം CPM ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് CPM ശക്തമായ പ്രക്ഷോഭത്തിനും ഒരുങ്ങുകയാണ്. 13-ാം തീയതി MV Govindan master തന്നെ പങ്കെടുക്കുന്ന വലിയ ഒരു പൊതു പരിപാടി, പ്രതിഷേധ പരിപാടി ബത്തേരിയിൽ നടക്കുന്നുണ്ട്. ഇതിനുശേഷം മനുഷ്യച്ചങ്ങല അടക്കമുള്ള ക്യാമ്പയിനുകളിലേക്ക് CPM പോവുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ആവശ്യം CPM ഉന്നയിക്കുന്നത് ഒന്നുകിൽ ഇവർ രാജിവെക്കണമെന്നുള്ള ആവശ്യമാണ്. അതായത് IC ബാലകൃഷ്ണനെ രാജിവെക്കണം, അതിനുശേഷം അവരെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ND അപ്പച്ചനെ മാറ്റാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ND അപ്പച്ചൻ കഴിഞ്ഞ ദിവസം പരസ്യ പ്രതികരണം നടത്തിയതുമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞത് തനിക്ക് ഈ കേസുമായി ബന്ധമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇതിനുശേഷം ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിലാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ, ഇനി എന്ത് നടപടി ഉണ്ടാകും, മുൻകൂർ ജാമ്യം ലഭിക്കുമോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വ്യക്തത വരേണ്ടത്. എന്തായാലും ആ അപേക്ഷ പരിഗണിച്ച ശേഷമാകും ഒരുപക്ഷെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാൻ സാധ്യതയുള്ളത്.
ഈ കേസിൽ ഒന്നാം പ്രതിയാണ് IC Balakrishnan. അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, MLA ആണ്. അദ്ദേഹത്തിന് ഇത്തരത്തിൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തൊക്കെ മാറി നിൽക്കാനാകുന്നതാണോ? സുർജിത്ത്, ഇതുമായി ബന്ധപ്പെട്ടെന്നാണ് പോലീസ് പറയുന്നത്.
നിലവിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇനി അടുത്ത നടപടിക്രമം എന്ന് പറയുന്നത് അറസ്റ്റിലേക്ക് പോകും എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയുള്ള അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയായിരുന്നു PP ദിവ്യ. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് PP ദിവ്യ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയായിരുന്നു. അവർ രാജിവെച്ചു. അതിനുശേഷം അവരെ അറസ്റ്റ് ചെയ്യുന്ന നടപടിയാണ്, പിന്നീട് ജയിലിലേക്ക് അയക്കുന്ന നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നീടാണ് ജാമ്യം ലഭിച്ചത്. അങ്ങനത്തെ ഒരു അവസ്ഥ മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ അതിനേക്കാൾ കുറച്ചുകൂടി ശക്തമായ തെളിവുകളാണ് ഈ ആത്മഹത്യക്കുറിപ്പിൽ കൃത്യമായ രീതിയിൽ പേരുകളുള്ള ആളുകൾ, അതായത് സാമ്പത്തികമായി ഇടനിലയായി നിന്ന് പണം തട്ടിയെടുത്തു, അപഹരിച്ചു എന്നുള്ള തരത്തിലുള്ള ഒരു നിയമനക്കോഴയുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണം നിലനിൽക്കുന്നുണ്ട്. ആ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും അതൊരു കൃത്യമായ തെളിവാണ് എന്നുള്ളതാണ് CPM ഉൾപ്പെടെയുള്ള പാർട്ടികൾ സമർത്ഥിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നടപടിയിലേക്ക്, അതായത് ഇങ്ങനെ മാറി നിൽക്കുന്ന ഒരു നടപടിയിലേക്ക് ഇവർ പോയിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവർ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ആ അപേക്ഷ പരിഗണിക്കുന്ന മുറയ്ക്ക് ഒരുപക്ഷെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാൽ സ്വാഭാവികമായും പിന്നീട് അറസ്റ്റല്ലാതെ മറ്റു വഴിയിലേക്ക് പോകില്ല. അത് നേരെ അറസ്റ്റ് നടപടിയിലേക്ക് കടക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം മുൻകൂർ ജാമ്യം ലഭിച്ചാൽ സ്വാഭാവികമായും അവർ പുറത്തു വരും എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. എന്തായാലും ഇവരുടെ ഫോണുകളെല്ലാം തന്നെ സ്വിച്ച് ഓഫ് ആണ്. ഈ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട 3 പേരുടെയും ഫോണുകൾ നിലവിൽ സ്വിച്ച് ഓഫ് ആണ്.
സുർജിത്ത്, ഇതൊരു വലിയ രാഷ്ട്രീയ ആയുധമാക്കുകയാണ് CPIM. കാരണം നമ്മൾ കണ്ടതാണ് PP ദിവ്യക്കെതിരായ വലിയ പ്രതിഷേധങ്ങൾ, അതൊക്കെ ഉന്നയിച്ചിരുന്ന കോൺഗ്രസ് അവരിപ്പോൾ എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്? അതും എല്ലാ കാലവും പാർട്ടിക്കൊപ്പം നിന്ന, വളരെ പാർട്ടിക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയി നിന്ന ഒരു മനുഷ്യനാണ് ഇല്ലാതായത്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ മകനു വേണ്ടി ഒരാളും സംസാരിച്ചിരുന്നില്ല. അവരെ വല്ലാതെ മുറിവേൽപ്പിച്ചു. ആത്മഹത്യാക്കുറിപ്പിൽ പേരുകളുണ്ട്. അത് വളരെ ഗൗരവമേറിയ ഗുരുതരമായ ഒരു ആരോപണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെളിവ് വന്നിരിക്കുന്നു. എന്നിട്ടും ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നില്ല കോൺഗ്രസ് നേതാക്കൾ. അവർക്കെതിരെ വലിയ വിമർശനമാണ് പാർട്ടി ഉന്നയിക്കുന്നത്.
അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ആത്മഹത്യക്കുറിപ്പ് 10-ാം ദിവസമാണ് കുടുംബം പുറത്തുവിടുന്നത്. 10-ാം ദിവസം പുറത്തുവിടാനുള്ള ഇടയായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് അത് എൻ എം വിജയൻ എഴുതി വെച്ച പ്രകാരമാണ്. അത് അദ്ദേഹം ആ കത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, കോൺഗ്രസ് നേതാക്കളെ ഇത് കാണിക്കണം, പാർട്ടിയെ ദ്രോഹിക്കണമെന്നൊരു തരത്തിലും കരുതിയിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ പാർട്ടി നേതാക്കളുടെ സമീപനം അനുസരിച്ചാകണം പിന്നീട് ഈ കത്ത് അന്വേഷണ ഉദ്യോഗസ്ഥർക്കും ഒപ്പം തന്നെ മാധ്യമങ്ങൾക്കും നൽകേണ്ടത് എന്ന് എഴുതി വെച്ച പ്രകാരമാണ് കുടുംബം അത്തരത്തിൽ നടപടിയിലേക്ക് കടന്നത്. മാത്രമല്ല, ഈ മരണം നടന്ന് അതിന്റെ സംസ്കാര ചടങ്ങുകൾ നടന്ന കഴിഞ്ഞ ശേഷം ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ഒരു കോൺഗ്രസ് നേതാവ് പോലും, DCC ട്രഷററുടെ വീടാണ്, എന്നിട്ട് പോലും അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല, ഒന്ന് ഫോണിൽ വിളിക്കാൻ പോലും ആരും തയ്യാറായില്ല എന്നുൾപ്പെടെയുള്ള ഗുരുതരമായ ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ കുടുംബം ഉന്നയിക്കുന്ന ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. അത്രയ്ക്കധികം ഗൗരവമായ രീതിയിലാണ് കുടുംബം ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും മാത്രമല്ല, ഇതൊരു കുടുംബ വഴക്കാക്കി മാറ്റാൻ, അങ്ങനെ ഒരു ചിത്രീകരിക്കാനുള്ള ബോധപൂർവമായ ഇടപെടലും ശ്രമവും ചില പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടായി എന്ന ആക്ഷേപം കൂടി മകൻ വിജേഷും മരുമകൾ പത്മജയും പ്രത്യക്ഷമായ രീതിയിൽ തന്നെ പറയുകയുണ്ടായി.
ഇത് വലിയ രീതിയിൽ അത് മാത്രമല്ല, ഈ രണ്ടുപേരെ കണ്ടപ്പോഴും ഈ കെ സുധാകരൻ ഈ കത്ത് വായിച്ചു നോക്കിയിട്ടില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതികരണം. അതായത് ഒരു DCC treasurer മരണമൊഴിയായി എഴുതി വെച്ച കത്ത് ലാഘവത്തോടു കൂടി കണ്ടു.
യെസ്, ശരി സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങളുമായി നമുക്കൊപ്പം വയനാട്ടിൽ നിന്നും ചേർന്നത്. ഏതായാലും സംഭവത്തിൽ പ്രതി ചേർത്ത കോൺഗ്രസ് നേതാക്കളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അവർ ഒളിവിലാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന.